രേവതിയെ നെഞ്ചിലേറ്റി സച്ചി. ഇനി എന്തിനും ഏതിനും രേവതിക്കൊപ്പം സച്ചി. നമ്മൾ പറഞ്ഞതുപോലെ ചെമ്പനീർ പൂവിൻ്റെ പുത്തൻ പ്രൊമോയിൽ സച്ചിയും രേവതിയും കൂടി ഒരുമിച്ചൊരു ജീവിതം ഇവിടെ ആരംഭിക്കുകയാണ്. അക്കൂട്ടത്തിൽ നമ്മുടെ സച്ചി സച്ചിയുടെ മനസ്സ് തുറക്കുന്നതും കാണാം രേവതിയുടെ അടുത്ത്. ഇത്രയും നല്ല മക്കളെ സ്നേഹിക്കുന്ന അമ്മയെ കിട്ടിയതിൽ നീ ഭാഗ്യവതിയാണെന്നൊക്കെ രേവതിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി തിരിച്ചും ചോദിക്കുന്നുണ്ട്, എല്ലാ അമ്മമാരും മക്കളെ ഇങ്ങനെ തന്നെയല്ലേ സ്നേഹിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ ഏറ്റവും ഭാഗ്യം കെട്ട ഒരു മകനായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ ഒരു സ്നേഹം ലഭിക്കാതെ പോയതെന്നൊക്കെ സച്ചി ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്. സച്ചിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയെന്നോണം തന്നെ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അങ്ങനെ ഒരു അമ്മയെ കിട്ടില്ലെങ്കിൽ അതിൻ്റെ നഷ്ടം തികക്കാൻ വേണ്ടും സ്നേഹം വാരിക്കോരി തരുന്ന ഒരു അച്ഛനെയല്ലേ സച്ചിക്ക് കിട്ടിയതെന്നിങ്ങനെ പറയുമ്പോൾ സച്ചി ഇങ്ങനെ ആശ്വസിക്കുന്നതും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗജാനന്ദൻ പകപോക്കാൻ രേവതിയുടെ വീട്ടിലേക്ക് വരുന്ന ഒരു രംഗം തന്നെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഇനി സച്ചിയും ഗജാനന്ദനും തമ്മിൽ എന്തെല്ലാം സംഘർഷഭരിതമായ രംഗങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും ആ ഒരു എപ്പിസോഡിനായി നമുക്ക് കാത്തിരിക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമായി മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.